എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Karuvarakundu ഇരിങ്ങാട്ടിരിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ഉമ്മയും മകനും മരണപ്പെട്ട സംഭവത്തിൽ കാർ ഡ്രൈവർ അറസ്റ്റിൽ. പുന്നക്കാട് സ്വദേശി പറവെട്ടി ജുനൈസിനെയാണ് മനഃപൂർവ്വമായ നരഹത്യാ കേസ് ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വ്യാഴാഴ്ച രാത്രി ഇരിങ്ങാട്ടിരി നിലമ്പതിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരായ പൊട്ടൻതൊടിക ഫാത്തിമ, മകൻ സനൂഫ് എന്നിവർ മരണപ്പെട്ടിരുന്നു. കാർ ഓടിച്ചിരുന്ന ജുനൈസ് മദ്യലഹരിയിൽ ആയിരുന്നുവെന്ന് നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച വൈകിട്ടാണ് ജുനൈസ് അറസ്റ്റിലായത്. മദ്യം ഉപയോഗിച്ച് വാഹനം ഓടിക്കുകയും രണ്ടുപേരുടെ മരണത്തിന് കാരണക്കാരനുമായ ജുനൈസിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡ് അംഗം ഷീബ പള്ളിക്കുത്തിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം നാട്ടുകാർ ശനിയാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്തിരുന്നു. മനഃപൂർവമായ നരഹത്യയ്ക്ക് കേസെടുക്കണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതേ വകുപ്പ് തന്നെയാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളതെന്ന് പോലീസ് ഉറപ്പു നൽകിയതോടെയാണ് നാട്ടുകാർ പിരിഞ്ഞുപോയത്.
സംസാരിക്കാം. ഈ മുന്നൂറ്റിനാല് വകുപ്പ് ഇട്ട് വകുപ്പ് മുന്നൂറ്റിനാല് ആയിട്ടുണ്ട് എന്നുള്ളതും അത് കൂട്ടിച്ചേർത്ത് സ- പിന്നെ ഈ പ്രതിയെ കൊണ്ടുപോകുമ്പോൾ അവിടെ സമർപ്പിക്കുന്നുമുണ്ട്. അപ്പൊ പിന്നെ നമുക്കത് മതി. ഇത് വായിച്ചു, അത് മതിയല്ലോ. ഇനി ഇവ- നമുക്ക് ഇവരോട് ഇവരെ ശല്യം ചെയ്തിട്ട് ഇവരെ പ്രശ്നം ഉണ്ടാക്കിയ നമുക്കത് നല്ല രീതിക്ക് പോകണം. നമ്മൾ പോയ പോലെ ഒരു അനുഭവം ഇനി ഒരു കുടുംബത്തിനും ഉണ്ടാവരുത്. അതിന് നമ്മളൊപ്പം നിൽക്കും. അത്ര മതി.
തുടർന്ന് മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.